ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഇപ്പോൾ ഞാൻ വന്നത്. ഒന്ന്, ദളപതി എന്ന സിനിമ റിലീസ് ചെയ്യാൻ പോവാണ് അടുത്ത ആഴ്ച. അടുത്ത ആഴ്ചയില്ല, ഈ ആഴ്ച, ഈ വെള്ളിയാഴ്ച അത് കേരളത്തിലുള്ള പല തിയേറ്ററിലും റിലീസാവാണ്. വർഷങ്ങൾക്ക് ശേഷം, ഏകദേശം ഒരു മുപ്പത്തി മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങാൻ പോകുന്ന സിനിമയാണ് മണിരത്നം സംവിധാനം ചെയ്ത ദളപതി എന്ന സിനിമ. ദളപതി എന്ന സിനിമ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. രജനീകാന്തിൻ്റെ ദളപതി, രജനീകാന്ത്, മമ്മൂട്ടി, അതേപോലെ തന്നെ ശോഭന, അരവിന്ദ് സ്വാമി ഇവരൊക്കെ അഭിനയിച്ച സിനിമയാണ് ദളപതി. അപ്പോൾ ദളപതി എന്ന സിനിമ അന്ന് തിയേറ്ററിലൊന്നും അത്ര, തമിഴ്നാട്ടിലൊന്നും അത്ര വിജയം കൈവരിക്കാത്ത സിനിമയാണ്. കാരണം ഒരു വെറൈറ്റിയുള്ള സിനിമയാണ്. സാധാരണ തമിഴന്മാർക്ക് വേണ്ടിയിട്ടുള്ള കൂതറ അടി ഇടി വെടി പടമല്ല. അന്ന് ദളപതി എന്ന സിനിമ ഒരു നല്ല സ്റ്റാൻഡേർഡ് സിനിമ ആയതുകൊണ്ട് ഗംഭീര വിജയമൊന്നും തമിഴ്നാട്ടിൽ കൈവരിച്ചിട്ടില്ല ഈ സിനിമ. സ്റ്റാൻഡേർഡ് സിനിമയാണ്, അന്നും ഇന്നും കാണാൻ പറ്റാവുന്ന ഒരു സ്റ്റാൻഡേർഡ് സിനിമയാണ്. മണിരത്നത്തിൻ്റെ സിനിമയാണ്. അല്ലാതെ അന്ന് അന്നത്തെ കാലത്ത് രജനീകാന്തിൻ്റെ മന്നൻ അതേപോലത്തെ ഓരോ സിനിമകളൊക്കെ ഇല്ലേ, ഉഴൈപ്പാളി, മന്നൻ, അങ്ങനത്തെ ഒരു ആദ്യ സിനിമകൾ, അടിപിടി സിനിമകൾ, ധർമ്മത്തിൻ തലൈവൻ, മറ്റേ മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പഠിക്കാത്തവൻ, വീര, യജമാൻ, അതിനൊക്കെ മുമ്പാണുള്ളത്. അപ്പോൾ അങ്ങനത്തെ സിനിമകളൊന്നുമല്ല അതെന്ന് പറഞ്ഞ് വെറുതെ അടി പെരു ഇടി പെരുന്നാൾ, ഭാഷ ഗീഷ ഈ വക സിനിമ ഒന്നല്ല. ഇതൊക്കെ സ്റ്റാൻഡേർഡ് സിനിമയായിട്ടാണ് മണിരത്നം ഈ സിനിമ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതായത് മഹാഭാരതത്തിലെ കർണൻ്റെയും അതേപോലെ തന്നെ ദുര്യോധനൻ്റെയും ആത്മബന്ധത്തിനെ കുറിച്ചുള്ള സിനിമയാണ് ഈ ദളപതി എന്ന സിനിമ. അപ്പോൾ കാര്യമായിട്ടുള്ള വിജയമൊന്നും കൈവരിച്ചിട്ടില്ല അന്നത്തെ കാലത്ത്. എന്നാൽ സൂപ്പർ പാട്ടുകളും അത്രയും നല്ല സിനിമയാണ്, എന്നും നമുക്ക് കാണാൻ പറ്റാവുന്ന ഒരു ക്ലാസിക് സിനിമയാണ്. തമിഴിലെ രജനീകാന്തിന് ശരിക്കും പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ക്ലാസിക് സിനിമ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. അത്ര നല്ല സിനിമയാണ്. ആ സിനിമ വർഷങ്ങൾക്ക് ശേഷം, മുപ്പത്തി മൂന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിയേറ്ററിലേക്ക് വരികയാണ്. മമ്മൂക്കയ്ക്ക് നല്ല റോളാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ശരിക്കും വെച്ചാൽ ഈ റോള് തിരിച്ചമർച്ചായിരുന്നു എന്നൊക്കെ ആദ്യം പറഞ്ഞിട്ട്, പക്ഷേ തിരിച്ചമർച്ചായാലും അതിൽ മമ്മൂട്ടി മരിക്കുന്നതാണ് ഈ സിനിമ. പക്ഷേ ഈ സിനിമയിൽ രജനീകാന്ത് മരിക്കുന്നത് വന്ന തിയേറ്റർ കത്തിക്കും എന്നുള്ള രീതിയിലുള്ളത് കൊണ്ട് തിരിച്ചമർച്ചായി. മാത്രമല്ല അങ്ങനെയാണെങ്കിൽ ഈ അടിയിടി സംഭവങ്ങളൊന്നും ഇങ്ങനെ ഉണ്ടാവില്ല. അതായത് മമ്മൂട്ടി ചെയ്യുമ്പോൾ കുറച്ചും കൂടി മമ്മൂട്ടിക്ക് അടിയിടിയും വലിയ രീതിയിലൊന്നും അന്ന് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനത്തെ ഉണ്ടാവില്ല. പക്ഷേ എന്നാലും വേറെ രീതിയിൽ വന്നേനെ. പക്ഷേ ഈ സിനിമയിൽ മമ്മൂട്ടി മരിക്കുന്നു, രജനീകാന്തിന് മരണം, മരിച്ചു കഴിഞ്ഞാൽ തിയേറ്റർ കത്തിക്കും. അതുകൊണ്ട് അന്ന് അങ്ങനെ ചെയ്തില്ല. പക്ഷേ ഈ സിനിമ മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിൽ വരുന്ന സമയത്ത് വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ദളപതിയുടെ പിന്നിൽ പ്രവർത്തിച്ചവർ ഈ സിനിമ വീണ്ടും ഇറക്കുന്നത്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണാൻ താല്പര്യപ്പെടുന്നു. മമ്മൂട്ടി ആരാധകർ മാത്രം സിനിമ കണ്ടാൽ നല്ല രീതിയിൽ വിജയിക്കും. വല്യേട്ടൻ എന്ന സിനിമ രണ്ട് മൂന്ന് ദിവസം വലിയ രീതിയിൽ ജനങ്ങളൊക്കെ കയറിയെങ്കിലും ബാക്കിയുള്ള ദിവസങ്ങളൊന്നും കാര്യമായിട്ടുള്ള ചലനം ഉണ്ടാക്കിയില്ല. കാരണം എന്താണെങ്കിൽ അത് അത് പറഞ്ഞുകൊണ്ട് മോഹൻലാൽ ഫാൻസുകാർ ശരിക്കും വെച്ചാൽ മമ്മൂട്ടി മമ്മൂട്ടിയെ ഫാൻസുകാരെയും ഒക്കെ കളിയാക്കുന്നുണ്ട്. കാരണം അവർക്ക് പറയാൻ വേറെ വോയിസിൽ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്യേട്ടൻ സിനിമ പത്തും ഇരുപതും മുപ്പതും നാൽപ്പതും അമ്പത് തവണ കണ്ട മലയാളികളാണ്. ഒരു സിനിമയും മറ്റുള്ളവർ ഇഷ്ടമില്ലാത്ത ആൾക്കാർ പോലും ഇത്രയധികം കണ്ടിട്ടുണ്ടാവില്ല. കാരണം അത്രമാത്രം കൈരളി ചാനലിൽ ഡെയിലി ഡെയിലി കളിക്കുന്ന സിനിമയാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും വല്യേട്ടൻ എന്ന് പറഞ്ഞാൽ. എന്നിട്ട് അവർ ആ സിനിമ റീ റിലീസ് ചെയ്തു. പക്ഷെ മമ്മൂട്ടി ഫാൻസുകാർ കുറച്ച് നല്ല രീതിയിൽ അതിനെ പ്രൊമോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ വലിയ കാര്യമായ ചലനങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതിന് മുമ്പ് ഇറങ്ങിയ പാതിരാ കൊലപാതകവും അത് തീരെ നമുക്ക് റീ റീ അതായത് വീണ്ടും വീണ്ടും കാണാൻ താല്പര്യമുള്ള സിനിമയൊന്നുമല്ല. അത് ഗംഭീര അഭിനയമാണെന്ന് മാത്രം. പക്ഷെ അത് ഒരു എന്താ പറയുക കമേഴ്ഷ്യൽ ഹിറ്റല്ലാത്തത് കൊണ്ട് ആ സിനിമയും റീ റിലീസിനും കാര്യമായി വിജയം കൈവരിക്കാൻ സാധിച്ചില്ല. പക്ഷെ ഇവിടെ മുമ്പ് വന്ന ദേവദൂതൻ എന്ന സിനിമ, മോഹൻലാൽ ദേവദൂതൻ എന്ന സിനിമ നല്ല സ്റ്റാൻഡേർഡ്, നല്ല പാട്ടുകളും നല്ല സൂപ്പർ സിനിമയാണ്. പക്ഷേ ആ സിനിമ അന്ന് കാലത്ത് വിജയിക്കാത്തത് കൊണ്ട് അത് ടി വിയിലും മറ്റും വന്നിട്ട് പലരും കണ്ട് ഇഷ്ടപ്പെട്ടു. കാരണം ആ സിനിമ റിലീ റീ റിലീസ് ചെയ്ത സമയത്ത് ആ സിനിമ കൂടുതൽ ആൾക്കാർ കാണുകയും അതേപോലെ സ്ഫടികം എന്ന് പറഞ്ഞ സിനിമയും അന്ന് കാലത്ത് ഗംഭീര വിജയം ഒന്നുമായിരുന്നില്ല. നല്ല സിനിമയായിരുന്നു സ്ഫടികം, എങ്കിലും ഗംഭീരമായി തിയേറ്ററിലൊന്നും കളിക്കാത്ത സിനിമയാണ്. അതും ഇതുപോലെ ടി വിയിലൊക്കെ വന്നിട്ടാണ് കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെട്ടത്. അതും തിയേറ്ററിൽ വന്ന് കൂടുതൽ ആൾക്കാർ കാണുകയൊക്കെ ഉണ്ടായി. മണിച്ചിത്രത്താഴ് പിന്നെ എല്ലാവരും കണ്ടിട്ടുള്ള സിനിമയാണ്. എങ്കിലും അത് അത് മലയാള സിനിമയിലെ ശരിക്കും പറയാൻ വെച്ച് കഴിഞ്ഞാൽ എടുത്ത് പറയാൻ പറ്റാവുന്ന സിനിമയാണ്. പത്ത് നല്ല സിനിമകളുടെ പേരിൽ ഒന്നാണ് മണിച്ചിത്രത്താഴ്. അതുകൊണ്ട് ആ സിനിമ അതിലിപ്പോൾ മോഹൻലാലിനെന്നല്ല റോള്, മോഹൻലാൽ ഫാൻസ്കാർ മോഹൻലാൽ എന്ന് പറഞ്ഞെങ്കിലും മോഹൻലാൽ കേന്ദ്ര കഥാപാത്രമല്ല ആ സിനിമ എന്ന് പറയുന്നത്. ശോഭന എന്ന നടിയുടെ സിനിമയാണ്. മോഹൻലാൽ ഉണ്ട് എന്ന് മാത്രം. മോഹൻലാലിൻ്റെ റോള് മമ്മൂട്ടി വരേണ്ടതായിരുന്നു. അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ പറഞ്ഞു വന്നതല്ല, മോഹൻലാലിൻ്റെ നല്ല സിനിമകൾ ഇതുപോലെ തന്നെയുണ്ട്. നല്ല നല്ല സിനിമകൾ ഇഷ്ടം പോലെ സൂപ്പർ സിനിമകളുണ്ട്. അതും ഇതുപോലെ തന്നെ റീ റിലീസ് ചെയ്ത് വിജയിക്കും. അതുപോലെ മമ്മൂട്ടിയുടെയും നല്ല സിനിമകളെന്ന് പറയുമ്പോൾ വല്യേട്ടൻ ഒരിക്കലും ഒരു പത്ത് അല്ലെങ്കിൽ ഇരുപത് അല്ലെങ്കിൽ മുപ്പത് മമ്മൂട്ടിയുടെ ഏറ്റവും നല്ല സിനിമകൾ എടുത്താൽ പോലും വല്യേട്ടൻ അതിലില്ലാത്ത സിനിമയാണ്. ആ സിനിമ എല്ലാവരും കണ്ടു, കണ്ടിട്ടുള്ളതാണ്. എന്നിട്ട് വരെ ആ സിനിമയ്ക്ക് ആളുകൾ കയറിയില്ല അല്ലെങ്കിൽ കോടികൾ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മോഹൻലാൽ ഫാൻസുകാർ കളിയാക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾ ഒരിക്കലും അത് പറയില്ല. കാരണം മമ്മൂട്ടിയുടെ മുപ്പത് സിനിമകളിൽ പോലും ലിസ്റ്റിലില്ലാത്ത സിനിമയാണ്. അങ്ങനെയുള്ള സിനിമകൾ വരട്ടെ. അങ്ങനെയുള്ള സിനിമകൾ വന്നിട്ട് ആ സിനിമ പറയാം. ന്യൂഡൽഹി, വടക്കൻ വീരഗാഥ, കിങ്, രാജമാണിക്യം, അമരം, അങ്ങനെയുള്ള സിനിമകളൊക്കെ വന്നിട്ട് ആ സിനിമകളൊന്നും ഒരു ഇമ്പാക്റ്റുമില്ലാതെ തിയേറ്ററിൽ വന്നിട്ട് ഒരു ഇമ്പാക്റ്റുമില്ലാതെ തിരിച്ചു പോട്ടെ. അപ്പോൾ വേണമെങ്കിൽ നമ്മൾ സമ്മതിക്കാം. അല്ലാണ്ട് വല്യേട്ടൻ എന്ന സിനിമ, ധ്രുവം, കൗരവർ ഇതുപോലെയുള്ള സിനിമകളിലെ പെട്ട സിനിമയൊന്നല്ല വല്യേട്ടൻ.
അപ്പോൾ അത് പറഞ്ഞിട്ട് മോ മമ്മൂട്ടീനെ ട്രോൾ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ദളപതി നല്ലൊരു സിനിമയാണ്. ആ ദളപതി വിജയിപ്പിക്കാൻ മമ്മൂട്ടി ഫാൻസുകാർ ശ്രദ്ധിക്കണം. കാരണം അത് വല്യേട്ടനേക്കാളും മികച്ച സിനിമയാണ്. നല്ലൊരു എന്ന് പറ എന്നും നമ്മുടെ മനസ്സിൽ ഒരു നല്ല സിനിമയിൽപ്പെട്ട ഒരു സിനിമയാണ് അത്. മമ്മൂട്ടിയും രജനീകാന്തും ഗംഭീരമായി പെർഫോം ചെയ്ത ഗംഭീര സിനിമയാണ് അതൊന്ന്. ഇനി ഇനി അടുത്തത് പറയാനുള്ളത് ബറോസ് എന്ന സിനിമ വരുന്നുണ്ട്. മോഹൻലാലിൻ്റെ ബറോസ് എന്ന സിനിമ. ഞാൻ പറയുന്നു, ഒരിക്കലും ബറോസ് എന്ന സിനിമ വിജയിക്കില്ല എന്നുള്ളത്. ഒരിക്കലും അതിൻ്റെ ട്രെയിലർ കണ്ടു, പല ഭാഗങ്ങളും ട്രെയിലറും കാര്യങ്ങളൊക്കെ കണ്ടു. ആ സിനിമ ഒരിക്കലും ഒരു നല്ലൊരു സിനിമയായിട്ട് എനിക്ക് തോന്നുന്നില്ല. വെറും എന്താ പറയുക, ഒരു കാർട്ടൂൺ സിനിമ അല്ലെങ്കിൽ വേറൊരു അത്ര ലോക്കൽ ആയിട്ടുള്ളൊരു സിനിമ പോലെയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും വരാൻ പോകുന്ന ബറോസ് എന്ന സിനിമയ്ക്ക് ഒരു പ്രതീക്ഷയും ഇല്ലാത്ത സിനിമയാണ്. ഇനി ഒരിക്കലും അത് ഗംഭീരമാവുന്ന ഒരിക്കലും പ്രതീക്ഷ വേണ്ട. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തോരം ഗംഭീരമാണെന്ന് പറഞ്ഞാൽ എന്നാൽ ആ ട്രെയിലറും മറ്റും കണ്ടറിയാൻ സാധിക്കും എന്തോരം ഗംഭീരമാവുന്നുള്ളത്. അത് വിചാരിച്ചിട്ട് മോഹൻലാൽ ഫാൻസുകാർ തുള്ളേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. തുടരും എന്ന സിനിമ വലിയ കുഴപ്പമില്ലാതെ, എന്നാലും ഗംഭീര സിനിമയാവുന്നൊന്നും പ്രതീക്ഷയില്ല, എന്നാലും വലിയ കുഴപ്പമില്ലാതെ പോകും എന്ന് മാത്രം പ്രതീക്ഷയുള്ളൂ. അപ്പോൾ മോഹൻലാൽ ഫാൻസുകാർ മമ്മൂട്ടിയെ കാര്യമായി ട്രോളേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.